സംസ്ഥാനത്തും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. നാളെ നാല് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എ വി ജയശങ്കറുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, മുന്നറിയിപ്പുകൾ എങ്ങനെ, മുൻകരുതൽ നിർദ്ദേശം എങ്ങനെ?
ഗോകുൽ, സംസ്ഥാനത്ത് വരുന്ന അഞ്ച് ദിവസം അതിതീവ്ര മഴ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാളെ വയനാട് ജില്ലയടക്കം നാല് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. ഒപ്പം തന്നെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ട് ആണ് ഉണ്ടാവുക. എന്തായാലും സംസ്ഥാനത്ത് വലിയ തോതിലുള്ള മഴയുണ്ടാകും. ഇന്ന് നാല് ജി ഇന്ന് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. ആദ്യം നാല് ജില്ലകളായിരുന്നു. ഏറ്റവും ഒടുവിൽ പത്തനംതിട്ട ജില്ലയിലും ഓറഞ്ച് അലേർട്ട് ആക്കി. ഈ ജില്ലയിലും വലിയ തോതിലുള്ള മഴയുണ്ടാകും. എന്തായാലും സംസ്ഥാനത്ത് വരുന്ന അഞ്ച് ദിവസം അതിശക്തമായ മഴയുണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ കൃത്യമായി പൊതുജനങ്ങൾ കാലാവസ്ഥാ വകുപ്പും സർക്കാർ സംവിധാനങ്ങളും നൽകുന്ന മുന്നറിയിപ്പുകൾ പാലിക്കണമെന്ന് ഇതിനോടകം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നാളെയാണ് സംസ്ഥാനത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ശരി
സംസ്ഥാനത്ത് നാല് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. ഇത് വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യത എന്നാണ് നിലവിൽ ഈ മുന്നറിയിപ്പുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കൊല്ലം, തിരുവനന്തപുരം.
ശരി, എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. വരുന്ന അഞ്ച് ദിവസം സംസ്ഥാനത്തും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന മുന്നറിയിപ്പ്. തിരികെ എത്താം ചെറിയ ഇടവേളയ്ക്ക് ശേഷം.